ഇന്നത്തെ വചനം കർത്താവിൻ്റെ ഹൃദയത്തിൽ തന്നത് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 6-7 വാക്യങ്ങൾ.
നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തന്റെ രക്തത്താൽ വിടുവിച്ച് തന്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വവും ബലവും. ആമേൻ.
ആമേൻ. ഒരിക്കൽ കൂടെ വായിച്ചാട്ടെ ദൈവദാസനെ.
നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തന്റെ രക്തത്താൽ വിടുവിച്ച്
നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച്
തന്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന്
തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജാക്കന്മാരും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന്
എന്നേക്കും മഹത്വവും ബലവും. ആമേൻ.
എന്നേക്കും മഹത്വവും ബലവും. ആമേൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബാക്കിയൂടെ വായിച്ചോ.
ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും, ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും.
ആ ആ ആ
ഉവ്വ്, ആമേൻ.
ഇവിടെ പൊതുയോഗത്തിൽ നാലാമത്തെ മെസ്സേജാണിത്, രാത്രി യോഗത്തിൽ. ഇത് നാലും വെളിപ്പാട് പുസ്തകത്തിൽ നിന്നാണ് വായിച്ചത്. സ്തോത്രം. ഇന്നലെ ബഹുമാന്യനായ പാസ്റ്റർ KC Thomas sir ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നു എന്ന സന്ദേശം അതിശക്തമായി ഈ പന്തലിൽ മുഴങ്ങി. അവൻ അറുക്കപ്പെട്ടെങ്കിലും അവൻ നിൽക്കുക. അറുക്കപ്പെട്ടവന് നിൽക്കാൻ ഒക്കുകയില്ല, പക്ഷെ അവൻ ഇപ്പോഴും നിൽക്കുക. അത് തന്നെയാണ് ഇന്ന് ഫിലിപ്പി തോമസ് സാറും പറഞ്ഞത്. മരിച്ചെന്നുള്ളത് ശരിയാ, പക്ഷെ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. എന്തോ ഒരു കണക്ഷൻ ഈ മെസ്സേജ് തമ്മിലുണ്ടല്ലോ. ഇവരാരും തമ്മിൽ തമ്മിൽ അറിഞ്ഞൊന്നും അല്ല ഇത് പറയുന്നതെന്നാണ് എൻ്റെ വിചാരം. കാരണം ഞാൻ അറിഞ്ഞോണ്ടല്ല പറഞ്ഞത്. Praise the Lord. അതുകൊണ്ട് ആരും അറിഞ്ഞോണ്ടല്ല പറയുന്നത്. അപ്പൊ വെളിപ്പാട് പുസ്തകത്തിലോട്ട് മനുഷ്യനെ ദൈവം കയറ്റുകയാണോ? ആണെന്ന് തോന്നുന്നു. അതെന്തായിരിക്കും? കർത്താവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു. Praise the Lord. ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് അരുമനാഥൻ തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഒടുവിലത്തെ കുത്തിടുന്നത്. കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ കുറഞ്ഞു പോയോ എന്ന് സംശയിക്കുന്നു. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഒരു കാലത്ത് ഒരുപാട് പ്രസംഗങ്ങളുണ്ടായിരുന്നു. ഇടക്കാലം കൊണ്ട് അല്പം കുറഞ്ഞുപോയി. ഇപ്പോൾ വീണ്ടും അതിലേക്ക് ദൈവം സഭയെ, മനുഷ്യനെ തിരിക്കുകയാണ്. വെളിപ്പാട് പുസ്തകത്തിലെ പല ഭാഗങ്ങളും സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. എങ്കിലും വെളിപ്പാട് പുസ്തകം നാം പഠിക്കാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഒരുപക്ഷെ നമ്മെ അങ്ങോട്ട് അയക്കുകയായിരിക്കും, നിർബന്ധിക്കുകയായിരിക്കും. മനസ്സിലാക്കാൻ കഴിയുന്നതും ലളിതവുമായ ധാരാളം കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവായ യേശു മടങ്ങി വരാൻ പോകുന്നു.
പൗലോസ് ശ്ലീഹായുടെ ഒരു പ്രയോഗമുണ്ട് 1 കൊരിന്ത്യർ 15:14, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം. അപ്പം ഞങ്ങളുടെ പ്രസംഗം അർത്ഥമുള്ളതാകുന്നത് ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് എന്ന് ഞാൻ ഇച്ചിരി ഭേദഗതി ചെയ്ത് പറയുക. ക്രിസ്തു മടങ്ങി വരുന്നില്ലെങ്കിൽ നമ്മുടെ പ്രസംഗം വ്യർത്ഥ, ഈ കൺവെൻഷൻ വ്യർത്ഥമാണ്, ഈ സ്തോത്രാഴ്ച ഇട്ടതും വ്യർത്ഥമാണ്. സ്തോത്രം, ഹല്ലേലൂയ. യേശു മടങ്ങി വരുന്നില്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മണ്ടന്മാരാണ് ഇവിടെ കൂടിയിരിക്കുന്നു. നമ്മൾ ഇടയ്ക്ക് ആ കാര്യം മറന്നു പോകുന്നുണ്ടായിരിക്കും, നമ്മൾ വേറെ പലതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നുണ്ടാവും. ഭൂമിയിൽ കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ സ്തുതിച്ചും പാടി നമ്മളിങ്ങനെ പോവുമായിരിക്കും. പക്ഷെ സത്യം സത്യമായി പറഞ്ഞാൽ യേശു മടങ്ങി വരുന്നില്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഒരു അബദ്ധത്തിൽ ചാടി വരാം. കാരണം ഈ ലോകപ്രകാരമുള്ള പലതും നമ്മൾ വേണ്ടവണ്ണം ആസ്വദിച്ചില്ല. വേർപാടും വിശുദ്ധിയും ഒക്കെ പാലിക്കുകയും പറയുകയൊക്കെ ചെയ്ത് ഒരു വ്യത്യസ്ത വിഭാഗമായി നമ്മളിവിടെ നിന്നു. നമ്മളാകെ കൂടിയുള്ള പ്രതീക്ഷ കർത്താവ് വരുമെന്നാ. നമ്മളിപ്പോൾ കേട്ടു, കുറച്ച് ദിവസമേ ഉള്ളൂ ഈ ഉപദ്രവം എന്ന് പറഞ്ഞാൽ കണ്ണുനീർ തുടയ്ക്കുന്നൊരു ദിവസം വരും, പ്രതിഫലം ലഭിക്കുന്നൊരു ദിവസം വരും. ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, ഞാൻ നിൻ്റെ പ്രയത്നം അറിയുന്നു, നീ സഹിച്ചത് ഞാൻ അറിയുന്നു, നീ കൊടുത്തത് ഞാൻ അറിയുന്നു, നീ അധ്വാനിച്ചത് ഞാൻ അറിയുന്നു എന്ന് നേരിട്ട് നമ്മളോട് പറയുന്ന ഒരു ദിവസം വരാൻ പോകുന്നു. അതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഒരു ചിന്തയും ഒരു ആവേശവും ഈ ദിവസങ്ങളിലുണ്ടാകട്ടെ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ATM കൗണ്ടറിലെ ക്യൂവും ഇപ്പോൾ കണ്ടുകൊണ്ട് നടക്കുന്ന വിഷയങ്ങളെല്ലാം എന്തോ ഒരു മാറ്റത്തിൻ്റെ ശബ്ദമായി നാം തിരിച്ചറിയണം. അതെ, അതിവേഗം കാര്യങ്ങൾ തകിടം മറിയുകയാണ്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഈ ആദ്യത്തെ പേജിൽ യോഹന്നാൻ പറഞ്ഞിരിക്കുന്ന ആ കാര്യത്തിൽ നിന്ന് ഒരു സുവിശേഷ സന്ദേശം പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. 5 കാര്യമാണ് എൻ്റെ ഹൃദയത്തിൽ അതിൽ നിന്ന് പ്രകാശിച്ചത്. ഒന്ന്, സ്നേഹിക്കുന്ന കർത്താവ്. 2, പാപം പോക്കുന്ന കർത്താവ്. 3, വിടുവിക്കുന്ന കർത്താവ്. സ്തോത്രം. 4, ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവ്. 5, മടങ്ങി വരുന്നവനായ കർത്താവ്.
നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജാക്കന്മാരും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വവും ബലവും. ആമേൻ. സ്നേഹിക്കുന്ന കർത്താവ്, പാപം പോക്കുന്ന വിടുവിക്കുന്ന കർത്താവ്, 3 ആക്കി തീർക്കുന്ന കർത്താവ്. സ്തോത്രം. 4 ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവ്. 5 മടങ്ങി വരുന്നവനായ കർത്താവ്. ആ മടങ്ങി വരുന്നവനെ ആയ കർത്താവിനെ കുറിച്ച് പറയുന്നത്, ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു. ഇതാ എന്നാ പറഞ്ഞ്, അതാ എന്നല്ല പറഞ്ഞത്. അതിനകത്ത് തന്നെ അതിൻ്റെ വേഗതയാണ്, സാമീപ്യമാണ് കാണിക്കുന്നത്. അതാ എന്നല്ല പറഞ്ഞത്. 2000 കൊല്ലം മുമ്പ് യോഹന്നാൻ്റെ മനസ്സിൽ യേശുവിൻ്റെ വരവ് ഇതാന്നായിരുന്നു. അത് പരിശുദ്ധാത്മാവ് അങ്ങനെ അദ്ദേഹത്തോട് പറയിപ്പിച്ചതാണ്. എന്നാൽ അതിന് മുമ്പ് ഒരു കുറച്ച് വർഷം മുമ്പ് ഇതേ യോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ. അത് കുറച്ചുകൂടി അടുത്ത കാര്യമാണ് പറഞ്ഞത്. ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇപ്പൊ പറയുക, ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു. ആദ്യം വന്ന പോലെയല്ല, വ്യത്യസ്തനായി അവൻ വരുന്നു. ഏത് കണ്ണും അവനെ കാണും. ആദ്യത്തെ വരവ് എല്ലാവരും കണ്ടില്ല, വെളിപ്പാടുള്ളവർ മാത്രമേ കണ്ടുള്ളൂ. പത്രോസ് യേശു ആരാണെന്ന് പറഞ്ഞപ്പോ കർത്താവ് പറഞ്ഞു, നീ ഭാഗ്യവാനാ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കത് വെളിപ്പെടുത്തിയത്. വെളിപ്പാടുള്ളവർക്കേ ആദ്യത്തെ വരവിൽ യേശുവിനെ കാണാൻ പറ്റുള്ളൂ. സ്തോത്രം. അവനെ കാണാൻ ഭാഗ്യം കിട്ടിയവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. നമ്മളവനെ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. അവൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞതാണ് നമ്മുടെ ഭാഗ്യം. അവനെ അറിയാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയതാണ് നമ്മുടെ ഭാഗ്യം. ഹല്ലേലൂയ. ഇതാ അവൻ വരുന്നു, മേഘാരൂഢനായി വരുന്നു. ഏത് കണ്ണും അവനെ കാണും. അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. അതുകൊണ്ട് തന്നെ അത് കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ രണ്ടാം ഘട്ടമാണെന്നാണ് പ്രവചന പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നവർ പറയുന്നത്. അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. സക്കറിയ പ്രവചനം 12-ാം അധ്യായം 10-ാം വാക്യം ഒന്ന് വായിച്ചേര്. സക്കറിയ പ്രവചനം 12-ാം അധ്യായം 10-ാം വാക്യം.
ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും.
ആ ആ ആ
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദിജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വ്യസനിക്കും.
നോക്കൂ, ഇസ്രയേലിൻ്റെ മേൽ വരുന്ന ഒരു പ്രത്യേക മാറ്റത്തിൻ്റെ സമയം. അന്ന് ഞാൻ അവർക്ക് ഒരു അനുതാപത്തിന് അവസരം കൊടുക്കും. അന്ന് അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് നോക്കും. അവർ മൊത്തത്തിൽ കർത്താവിനെ അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്നും പറഞ്ഞ് അവനെ തള്ളിക്കളഞ്ഞതിൻ്റെ അപരാധം അവർ ഏറ്റുപറയുന്ന ആ സമയം, അത് കർത്താവിൻ്റെ വരവിൻ്റെ രണ്ടാം ഭാഗമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് കണ്ണും അവനെ കാണും, വിശേഷാൽ യഹൂദന്മാരും അവനെ കാണും. എന്തുകൊണ്ടാണ് അവരങ്ങനെ വിലപിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരങ്ങനെ വാവിട്ട് കുടുംബം കുടുംബമായിട്ട് കുലം കുലമായിട്ട് ഭയങ്കര നിലവിളി പ്രാർത്ഥനയുണ്ടാവും? എന്താ കാരണം? ആൻറ്റി ക്രൈസ്റ്റിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം പീഡനത്തിലൂടെ ഇവർ കടന്നുപോകും. ലോകം മുഴുവൻ ഭരിക്കുന്ന ഒരു ക്രൂര ഭരണാധിപൻ വരുമെന്ന് ബൈബിൾ പറയുന്നു. അവൻ്റെ പേര് എതിർ ക്രിസ്തു എന്നാണ്. അവൻ ക്രിസ്തുവാണെന്ന് അഭിമാനിക്കും, പക്ഷെ ക്രിസ്തു അല്ല. അവൻ ജനത്തിന്റെ ശ്രദ്ധ മുഴുവൻ പിടിച്ചു പറ്റും. ലോകം മുഴുവൻ അവൻ്റെ കസ്റ്റഡി വരും. ഇന്ന് നോട്ട് മാറി കാർഡായി, നാളെ കാർഡ് മാറി ചിപ്പാവും. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞ കാര്യം പ്രാക്ടിക്കലാവും. വലം കയ്യിലോ നെറ്റിയിലോ മുദ്രയില്ലാത്തവർക്ക് വിൽക്കാനും പറ്റിയല്ല, വാങ്ങാനും പറ്റിയല്ല. ഇപ്പൊ കാർഡില്ലാത്തവർക്ക് വാങ്ങാൻ പറ്റിയല്ല. പൈസ ഇല്ലാത്തതല്ല ഇപ്പൊ പ്രശ്നം, പൈസ സ്വീകരിക്കാൻ ആളില്ല. ചായക്കട ചായ കുടിക്കണേ കാർഡ് വേണം, പച്ചക്കറി മേടിക്കണേ കാർഡ് വേണം. കുറച്ചുകൂടെ കഴിയുമ്പോൾ കാർഡും വേണ്ട, കൈ ഇങ്ങനെ കാണിച്ചാൽ മതി. ഇത് നേരത്തെ പറഞ്ഞപ്പോൾ ആർക്കും മനസ്സിലാകില്ലായിരുന്നു. ഇത് ബൈബിൾ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. കാര്യങ്ങൾ അവിടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം കൺട്രോളിങ് ഡൽഹിയിലായിരിക്കുമെന്ന് ധരിക്കണ്ട. അവിടുന്ന് എല്ലാം പോകും, ഇതെല്ലാം ഒരാളുടെ കയ്യിൽ വരും. അതാരാണെന്ന് പറയാൻ ഇപ്പൊ പറ്റത്തില്ല. അങ്ങനെ ഒരു സമയം എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ വരാം. ഈ സമയത്ത് പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇതാണ് നമ്മുടെ പ്രത്യാശ.
മാറ്റപ്പെട്ടു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ആയിരക്കണക്കിന് കോടികളാണ്. ഒരു കുറിപ്പ് വായിച്ചു 20,000 കോടി, നമുക്കറിഞ്ഞുകൂടാ. വേറൊരു കുറിപ്പ് വായിച്ചു 100 കോടി, എത്രയിലും ആട്ടെ. ഇത്രയൊക്കെ പൈസ ഉണ്ടെങ്കിലും സമയവും നീട്ടാൻ പറ്റുകയില്ല. ഇവിടെ പോയേ പറ്റത്തുള്ളൂ. പോയി. ഞാൻ ആ ശവടക്ക് കണ്ടു. എനിക്ക് ഇച്ചിരി സമയം അന്നേരം കിട്ടി. 4 മണി സമയത്തൊന്ന് വെച്ചു. മുഴുവൻ കണ്ടു കേട്ടോ, മുഴുവൻ കണ്ടു. ഞാൻ ശ്രദ്ധിച്ചിരുന്നത് എന്നാന്നറിയോ? ഈ ഒടുവിൽ എന്നാ പറയുന്നതെന്നറിയാനാ. നീയോ ദാനിയേലേ പൊയ്ക്കൊള്ളുക, വിശ്രമിച്ച് കാലാവസാനത്തെങ്കിൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരും. ഞങ്ങൾക്ക് ഈ പിറവത്ത് ശവക്കോട്ടയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു മലയിലാണ് ഒരു ഇച്ചിരി ഉള്ളത്. പിന്നെ ഇവിടെ പുത്തൻകുരിശ് വരണം. മലയാ കാടാണെങ്കിലും പിരിയാൻ നേരത്തൊരു ധൈര്യമുണ്ട്. കാരണം ദൈവദാസന്മാര് അന്നേരം ഉറക്കെ ഒരു കാര്യം പറയൂ, നീയോ കുഞ്ഞമ്മേ പോയിക്കൊള്ളുക, വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ നീ എഴുന്നേറ്റ് വരും. കാര്യം ഇതുവരെ വന്നില്ലെങ്കിലും വരുമെന്നുള്ള കാര്യം നമുക്ക് നല്ല ഉറപ്പാ. ഇതാണ് നമ്മളെ ഇവിടം വരെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. പാസ്റ്റർ VA Thomas എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ 10-25 മൈലൊക്കെ ഞാൻ സൈക്കിൾ ചവിട്ടി പോയിട്ടുണ്ട്. പെരുമ്പാവൂരൊക്കെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട് പണ്ട്. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നേച്ച് പറഞ്ഞു, പ്രസംഗവും കൊള്ളാം പാട്ടും കൊള്ളാം, പക്ഷെ അടക്കം എവിടെയാ? അന്ന് നമുക്ക് ശവക്കോട്ട കാര്യമായിട്ടില്ല. പുള്ളിക്കാരൻ രസികനാ. പുള്ളിയുടെ മറുപടി, ഒന്ന് മരിച്ചു തരാവോ? അടക്കി തരാം. ഇതാ പുള്ളിയുടെ മറുപടി. രണ്ടാമത്തെ മറുപടി, നിങ്ങൾ വല്ലവരെയൊക്കെ ഉണങ്ങി വെച്ചിട്ടുണ്ടാവും, ഞങ്ങൾ ഇന്നവരെ ആരെയും ഉണങ്ങി വെച്ചിട്ടില്ല. അത് ഇച്ചിരി കട്ടിയാണ്, അതിൻ്റെ അർത്ഥം അറിയാവുന്ന വിഷയം. Praise the Lord. പുറത്ത് വചനം കേൾക്കുന്നവർ ആശ്രമം ഹൈസ്കൂളിന്റെ ഗ്രൗണ്ട് പരിസരത്തൂടെ നടന്ന കട്ടം ബീഡിയും വലിച്ചോണ്ട് ഈ ശബ്ദം കേൾക്കുന്നവൻ മനസ്സിലെഴുതിക്കോണം, അടക്കമല്ല ഒടുക്കം. തിരുമേനി വന്നടക്കിയാലും സ്വർണ്ണ പെട്ടിക്കകത്തടക്കിയാലും.
എത്ര വമ്പൻ പ്രാർത്ഥന നടത്തിയാലും ഒടുക്കം എന്താണെന്ന് വെച്ചത് സുവിശേഷം പറയാനാ. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. യേശു ഞാനൊരു ടെസ്റ്റ് നടത്തി. ഈ പുതിയ നോട്ടൊന്നങ്ങ് ഇട്ട് നോക്കി. എവിടെയാ ഇട്ടത്, എപ്പോഴാ ഇട്ടതെന്നൊന്നും ചോദിക്കരുത്. ഇട്ടെന്നോർ തന്നെ വരാൻ പോണേ, ഒന്നും വരാൻ പോണില്ല. Praise the Lord. അതുകൊണ്ട് നാളെ സ്വതറാഴ്ചയുണ്ട്, നാളെ സ്വതറാഴ്ചയുണ്ട്. നമ്മൾ ഈ നോട്ടിന് എന്തൊരു സങ്കടമാണെന്നറിയോ? ഇതിങ്ങനെ വെച്ചോണ്ടിരുന്ന് ചിലവാകാതെ പോവുകയില്ലേ? അതുകൊണ്ട് വലിയ നോട്ടിട്ടു, ദോഷം വരികയില്ല, ഗ്യാരണ്ടിയാ. തമ്പുരാൻ ആർക്കും കടക്കാരനല്ല. എൻ്റെ വിഷയം അതല്ല, വിഷയം അതല്ല, വിഷയം അതല്ല. നമ്മൾ ഇതെല്ലാം ഇട്ടിട്ട് ചുമ്മാ രണ്ടു മൂന്ന് പഴയ പൂവൊക്കെ കൊണ്ടുവന്ന് വെച്ച് നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടും. സ്തോത്രം, ഒന്നും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നീയോ ദാനിയേലെ പൊയ്ക്കൊള്ളുക എന്ന് പറയുന്ന ആ ഒരു വാക്കുണ്ടല്ലോ, ഞാൻ വളരെ ശ്രദ്ധിച്ചു. വീണ്ടും കാണാമെന്നൊരു പ്രത്യാശ ഈ കോടാനുകോടി മുടക്കിയ ശവടക്കി പറഞ്ഞില്ല. വീണ്ടും കാണാമെന്നൊരു പ്രതീക്ഷ പറയാൻ ആരുമില്ല. എന്നാൽ ഇവിടെ ഇരിക്കുന്ന ഏറ്റവും പാവപ്പെട്ട സഹോദരിയുടെ ശവടക്കിനും അഭിഷിക്തന്മാർ വിളിച്ചു പറയും, വീണ്ടും കാണാം. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ പ്രതീക്ഷയുള്ള ഒരു ജനത ഭൂമിയിലുണ്ടോ? യേശുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. കർത്താവ് മടങ്ങി വരും. അപ്പൊ യേശു ഉയർത്തെഴുന്നേറ്റതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ താക്കോൽ. യേശുവിന്റെ മടങ്ങി വരവാണ് നമ്മുടെ പ്രത്യാശയുടെ താക്കോൽ. നമ്മൾ വായിച്ച വാക്യത്തിലെ 5 കാര്യം പറയട്ടെ. കർത്താവ് മടങ്ങി വരുന്ന കാര്യമാണല്ലോ ഞാനിപ്പം അഞ്ചാമത്തേത്. അത് ആദ്യം അങ്ങ് പറഞ്ഞു, കാരണം ഒടുവിൽ അത് പറയാൻ നേരം കിട്ടാതെ പോയെങ്കിലോ എന്നോർത്ത് ആദ്യം അങ്ങ് പറഞ്ഞതാ. യേശു മടങ്ങി വരും. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവൻ മടങ്ങി വരും. വിശ്വസിച്ചവർ പിന്മാറിപ്പോയാലും അവൻ മടങ്ങി വരും. എന്തുകൊണ്ട്? ശ്രദ്ധിച്ചു കേട്ടാട്ടെ, ഞാൻ പറയാം. കുറച്ച് ന്യായമായ തെളിവുകൾ പറയാം, അല്ലെ യൗക്തികമായ കാര്യങ്ങൾ പറയാം. ഒന്ന്, യേശുവിനെ പറ്റി പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവോ? ഞാൻ പന്തലുള്ളവരോട് മാത്രമല്ല, പുറത്തൊക്കെ ആളുകൾ കേൾക്കുന്നുണ്ടെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച് പറയുക. യേശുവിനെ പറ്റി പൊതുവെയുള്ള ധാരണ എന്നാ? ഒരു വീമ്പ്, എന്താ പറയുക, പൊങ്ങച്ചം, വെറും വർത്തമാനം പറയുന്ന ആളാണോ? നുണ പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും പറഞ്ഞേച്ച് സോറി പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അതല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആർക്കും വ്യാഖ്യാനിച്ച് നശിപ്പിക്കാൻ പോലും പറ്റാത്ത വിധം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാ മിശിഹാ തമ്പുരാൻ പറഞ്ഞിട്ടുള്ളത്. ശരിയാണോ? അങ്ങനെയാണെങ്കിൽ മടങ്ങി വരുമെന്നുള്ള കാര്യം യേശു ദ്വയാർത്ഥ പ്രയോഗത്തിലാണോ പറഞ്ഞേ? വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് വായിക്കുന്നവർക്ക് തോന്നുന്ന പോലെയാണോ പറഞ്ഞേ? പറ. അല്ല.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞാൽ അവിടെ അത് പറഞ്ഞ എന്തിനാ? വിശ്വാസികളോടാ പറയുന്നത് ദൈവത്തിൽ വിശ്വസിക്കാൻ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പറയാൻ പോണേ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഇതിനകത്ത് തന്നെ ഇനി വ്യാഖ്യാനിക്കാനുള്ളേ. അതിന് ഗ്രീക്കും ഹീബ്രു ഒന്നും നോക്കണ്ട, യേശു മടങ്ങി വരൂ. സ്തോത്രം. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ വരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്ക ചേർത്തുള്ളൂ. കർത്താവിൻ്റെ വരവിൻ്റെ അടയാളങ്ങളെക്കുറിച്ചൊക്കെ നല്ല പ്രസംഗങ്ങൾ ചെയ്യുന്ന ദൈവദാസന്മാരുടെ പ്രസംഗങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ അതിലേക്ക് അധികം പോകാറില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അടയാളം വേണ്ട. എന്നാൽ അടയാളം വേണ്ടവർക്ക് ഇഷ്ടം പോലെ കാസറ്റുകളും പുസ്തകങ്ങളും മേടിക്കാൻ കിട്ടും. ജാതീയ ലക്ഷ്യം, മാർഗീയ ലക്ഷ്യം ഒക്കെ ഉണ്ട്. എന്നാൽ എൻ്റെ ചോദ്യം, നിനക്ക് അടയാളം വേണോ? ഞാനൊരു സിമ്പിൾ ഉദാഹരണം പറയാം. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു സുഹൃത്തിനോട് ഇന്നിപ്പോൾ ഒരു ദൈവദാസൻ എന്നെ വിളിച്ചു. ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് ഒരു 2-3 മണിക്കൂർ മുമ്പ് വിളിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അതെവിടെ കാണും? യോഗം കഴിയുമ്പം കാണും. അതിനെന്നാ തെളിവെന്ന് പുള്ളി ചോദിച്ചില്ല. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ അതിന് തെളിവ് വേണോ? എടാ, രക്തം തന്ന് നിന്നെ സ്നേഹിച്ചവനല്ലേ വരുമെന്ന് പറഞ്ഞത്? ഇനിയിപ്പോ അതിന് അടയാളം വേണോ? ഇതിന് തെളിവ് വേണോ? ഇവിടെ വരുമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? നെഹ്റു പറഞ്ഞോ? ഗാന്ധിജി പറഞ്ഞോ? ആരും പറഞ്ഞില്ല. ഒരുത്തൻ മാത്രമേ ഞാൻ മടങ്ങി വരുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അവന്റെ പേര് യേശു. ആകാശം മാറിയാലും ഭൂമി മാറിയാലും എന്റെ യേശുവിന്റെ വാക്ക് മാറുകയില്ല. ഇന്നിവിടെ വന്ന മുഴുവൻ പേരുടെയും അകത്ത് ഒരു തീപ്പൊരി വീഴണം. യേശു മടങ്ങി വരാൻ പോകുന്നു. എന്നാൽ വന്നുകൊണ്ട് തന്നെ പ്രയോജനം? അവിടേക്കാണ് നമ്മൾ പോണത്. നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജാക്കന്മാരും പുരോഹിതന്മാരുമാക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വം ബലവും ആമേൻ. ഇതിനകത്തെല്ലാം കൂടി അടങ്ങിയിരിക്കുന്ന സ്നേഹമാണ്. കർത്താവ് നമ്മെ സ്നേഹിച്ചു. സ്നേഹിച്ചതുകൊണ്ട് ക്രൂശി മരിച്ചു. ക്രൂശ് മരണം കൊണ്ട് നമ്മെ വിടുവിച്ചു. വിടുവിച്ചിട്ട് നമ്മെ ആക്കി വെച്ചു, ആക്കി തീർത്തു. അതുകൊണ്ട് അവൻ ആരാധനയ്ക്ക് യോഗ്യൻ. അപ്പൊ സ്നേഹവും വിടുതലും ആക്കലും ആരാധനയുടെ ഘടകങ്ങളാണ്. എന്നെ സ്നേഹിച്ച സ്നേഹവും എനിക്ക് തന്ന വിടുതലും എനിക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തവും എന്നെ ഇന്ന് ആക്കി വെച്ചിരിക്കുന്ന അവസ്ഥയും തിരിച്ചറിയുമ്പോഴാണ് ആരാധന ഒഴുകുന്നേ. സ്തോത്രം, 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 സ്തോത്രം.
ദൈവസ്നേഹത്തെക്കുറിച്ചൊരു പാട്ട്, എൻ്റെ ഏറ്റവും ഇഷ്ടഗാനം ഇന്നിവിടെ പാടി. ദൈവസ്നേഹമേ, ദൈവസ്നേഹമേ. Praise the Lord. ഇവിടെ പാട്ടുപുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ ദൈവദാസൻ പറഞ്ഞു, പാട്ട് വചനമാ, വചനം പാട്ടാ. പക്ഷെ ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ പാട്ടിനെ കുറിച്ചും അങ്ങനെ പറയാൻ ഒക്കുകയില്ല. ആ പാട്ട്, ഞാനിപ്പോ പറഞ്ഞ പാട്ട്, അഴുകി നാറും ശവസമാനരായ പാപികൾക്ക് അഴക് നൽകി അഴിവില്ലാത്ത സ്ഥിതിയിലാക്കിയത് ദൈവസ്നേഹമാണ്. എന്തൊരു വരികളാ അതൊക്കെ. അഴുകി നാറും ശവസമാനരായ പാപികൾക്ക് അഴക് നൽകി അഴിവില്ലാത്ത സ്ഥിതിയിലാക്കിയത് ദൈവസ്നേഹമാണ്. Praise the Lord. സ്വർഗം അതിലുള്ള അനുഗ്രഹങ്ങൾ ആഗ്രഹിക്കുവാൻ യോഗ്യരല്ല എങ്കിലും നരർക്കിതേകിയത് ദൈവസ്നേഹമാണ്. അനുസരിച്ചിടാതെ ആജ്ഞ അവഗണിച്ച മനുഷ്യനോട് കരുണ കാണിച്ചത് ദൈവസ്നേഹമാണ്. ദൈവസ്നേഹത്തെക്കുറിച്ച് ഞാനൊരു മൂന്നാല് കാര്യം പറയാം. കർത്താവ് നമ്മെ സ്നേഹിച്ചത് നമുക്കൊന്നും ഇല്ലാത്തപ്പോഴാ. കർത്താവ് നമ്മെ സ്നേഹിച്ചത് നമുക്ക് ഏതാണ്ട് ഉള്ളപ്പോഴാ. അതെന്തുവാ? പാപം. സ്തോത്രം. കർത്താവ് നമ്മെ സ്നേഹിച്ചത് രക്തം തന്ന. ആമേൻ. കർത്താവ് നമ്മെ സ്നേഹിച്ചത് അവസാനത്തോളമാ. ഒന്നുകൂടെ പറയാം, കർത്താവ് നമ്മെ സ്നേഹിച്ചത് നമുക്കൊന്നും ഇല്ലാത്തപ്പോഴാ. മനുഷ്യർ നമ്മളെ സ്നേഹിക്കുന്നതോ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോഴാ. എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോഴാ. മനുഷ്യരുടെ എല്ലാ സ്നേഹവും പകുതി അഭിനയമാണ്, ബാക്കി എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാ. പ്രതീക്ഷിച്ചുകൊണ്ടാ സ്നേഹിക്കുന്നത്. സ്വാർത്ഥതയുണ്ട് സ്നേഹത്തിനകത്ത്. അതിൽ കൂടുതൽ പറയുന്നില്ല. കർത്താവ് നമ്മെ സ്നേഹിച്ചപ്പം നമ്മളിൽ ഒന്നും ഇല്ലല്ലോ, എന്നിട്ട് വേണ്ടേ കൊടുക്കാൻ. നമ്മളിൽ ഒന്നുമില്ല. കർത്താവ് നമ്മെ സ്നേഹിച്ചപ്പോൾ നമ്മൾ പാപികളാണ്. Praise the Lord. കർത്താവ് നമ്മെ സ്നേഹിച്ചത് രക്തം തന്ന, രക്തം തന്ന. കർത്താവ് നമ്മെ സ്നേഹിച്ചത് അവസാനത്തോളമാ. യോഹന്നാൻ 13:1, അവൻ സ്നേഹിച്ചവരെ അവസാനത്തോളം സ്നേഹിച്ചു. Praise the Lord, Praise the Lord. കർത്താവ് നമ്മെ സ്നേഹിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം സ്നേഹിച്ചതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം? ഈ ദൈവം ഉണ്ടല്ലോ, ദൈവചിന്ത, മതങ്ങൾ അവതരിപ്പിക്കുന്ന ദൈവ സങ്കല്പത്തിനകത്ത് ഭയമേ ഉള്ളൂ, സ്നേഹമില്ല. ഒന്നുകൂടെ പറയാം, മതങ്ങൾ പഠിപ്പിക്കുന്ന ദൈവസങ്കല്പത്തിനകത്ത് ഭയമേ ഉള്ളൂ, സ്നേഹമില്ല. എന്നാൽ ബൈബിൾ അവതരിപ്പിക്കുന്ന ദൈവസങ്കല്പം അല്ലെങ്കിൽ വേദശാസ്ത്രത്തിനകത്ത് ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തോടുള്ള സ്നേഹവും ഇത് രണ്ടുമേ ഉള്ളൂ, ഇത് രണ്ടുമേ ഉള്ളൂ. ഇതെല്ലാം കൂടി എടുത്താൽ ഇത് രണ്ടുമേ ഉള്ളൂ. ദൈവം എന്നെ സ്നേഹിച്ചു എന്ന ഒരാൾ തിരിച്ചറിയുമ്പോഴാ അവൻ വിശുദ്ധ ജീവിതത്തിന് തയ്യാറാകുന്നത്. സ്തോത്രം, സ്തോത്രം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും. സ്നേഹിക്കുന്നവന് പാപം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ സ്നേഹം തിരിച്ചറിയുമ്പോഴാണ് അവൻ വിശുദ്ധ ജീവിതത്തിന് തയ്യാറാകുന്നത്. സ്നേഹം തിരിച്ചറിയുമ്പോഴാണ് അവൻ പാപം ഉപേക്ഷിക്കുന്നത്. സ്നേഹം തിരിച്ചറിയുമ്പോഴാണ് അവൻ സുവിശേഷ വേലയ്ക്ക് പോണത്. സുവിശേഷ വേലയ്ക്ക് ഒരാൾ പോകുന്നതിൻ്റെ അടിസ്ഥാന ഘടകം എന്താ? അടിസ്ഥാന ഘടകം എന്താ? സത്യസന്ധമായി പറഞ്ഞാൽ ദൈവസ്നേഹം കൊണ്ടാ. കർത്താവ് എന്നെ സ്നേഹിച്ചതിന് പ്രത്യുപകാരമായിട്ട് എനിക്ക് എന്നെ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ അനേകരോട് കർത്താവിനെ കുറിച്ച് പറയുന്നത്. വേറൊന്നും ഇതിനകത്തില്ല. അപ്പൊ ദൈവം എന്നെ സ്നേഹിച്ചു, ഞാൻ കർത്താവിനെ സ്നേഹിക്കും. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, നിങ്ങൾ ദൈവസ്നേഹത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? Hallelujah, hallelujah. ഞാൻ ഈ മാസത്തിലൊരു പാട്ട് കേട്ടു. വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു സഹോദരൻ മൊബൈലിൽ നിന്ന് കേൾപ്പിച്ചതാ. എനിക്കൊരു മുഴുവനൊന്നും അറിയത്തില്ല, പക്ഷെ എനിക്ക് വരികൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രമേൽ ഇത്രമേൽ എന്നെ സ്നേഹിച്ചുവോ, ഇതെത്രയും വിചിത്രമേശു രക്ഷകാ, എത്ര ദൂരം നിന്നെ വിട്ടോടി ഞാൻ, അത്ര നേരം കാത്തുനിന്നെന്നെ നീ. ഇത്രമേൽ ഇത്രമേൽ എന്നെ സ്നേഹിച്ചുവോ, ഇതെത്രയും വിചിത്രമേശു രക്ഷകാ, എത്ര ദൂരം.